എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഗീതുവിൻ്റെയും ഗോവിന്ദന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കുടുംബത്തിന്റെ സന്തോഷമൊക്കെ കൊണ്ട് രാധിക ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു സമയത്താണ് വിജയലക്ഷ്മി ഗോവിന്ദനരികിലേക്ക് വന്നിട്ട് എനിക്കൊരു കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് നിങ്ങൾക്ക് പറയാനുള്ളതൊന്നും എനിക്ക് കേൾക്കേണ്ട കാര്യമില്ല, ഒരു ബന്ധവും പുതിയതായിട്ട് സ്ഥാപിക്കില്ല എന്ന് അറിയാവുന്നത് കൊണ്ടും അങ്ങനെ ഒരു ഉറപ്പിന്മേലുമാണ് നിങ്ങളെ ഞാൻ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് ഗീതുവിനോട് പറയാം, അല്ലാതെ എന്നോട് വേണ്ട എന്നൊക്കെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുക. അയ്യപ്പേട്ടാ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ബാക്കി നോക്കിക്കോ എന്നും പറഞ്ഞ് ഗോവിന്ദൊരു പോക്ക്. അങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ. ആ അമ്മ ഇവിടെ നിൽക്കുക, അതെ അമ്മ ഇവിടെ നിന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ അത് കഴിഞ്ഞിട്ട് എന്നാന്ന് വെച്ചാൽ ചെയ്യാം, ഇപ്പം വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ഗീതു കയറിപ്പോയി. ഗീതു പിടിച്ചോണ്ട് വരുമെന്ന് പറഞ്ഞാൽ കൊണ്ടുവരും, മോളുടെ മുന്നിൽ മാത്രമാണ് ഗോവിന്ദ് തോറ്റിട്ടുള്ളൂ എന്ന് അയ്യപ്പൻ നായരിങ്ങനെ വിജയലക്ഷ്മിയോട് പറയുക. അറിയാ അയ്യപ്പ, അവളിൽ ഞാൻ കാണുന്നത് പഴയ എന്നെ തന്നെയാ. പക്ഷെ എനിക്ക് സംഭവിച്ചതൊന്നും അവൾക്ക് സംഭവിക്കരുത്. ഈ കുടുംബത്തിന് അങ്ങനെ ഒരു ശാപമുണ്ടല്ലോ. നന്മ ചെയ്യുന്ന അറക്കൽ കുടുംബത്തിൻ്റെ മരുമകൾക്ക് അധികകാലം ഇവിടെ വാഴാൻ സാധിക്കില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. ആ അവസ്ഥ ഒരിക്കലും ഗീതുവിനുണ്ടാകാൻ പാടില്ല. ഇതേ സമയം നമ്മുടെ രാധിക കലിമൂത്ത് എല്ലാവരും സന്തോഷത്തിലാണ്. ഞാനിവിടുന്ന് പടിക്ക് പുറത്താകും, ഗോവിന്ദ് പോലും വിജയലക്ഷ്മി ഇതിനകത്തേക്ക് കയറ്റി കഴിഞ്ഞു എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിച്ചുകൊണ്ട് എന്തായാലും ആ കുഞ്ഞ് വരുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഗീതുവിൻ്റെ കുഞ്ഞാണ് എല്ലാത്തിനും കാരണക്കാരി. ആ കുഞ്ഞിനെയാണ് ഇല്ലാണ്ടാക്കേണ്ടത്. അതിന് ആ പൊടി എൻ്റെ കയ്യിലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൾ ജ്യൂസിനകത്ത് പൊടി കലർത്താൻ കേട്ടോ. രാധിക ജ്യൂസിനകത്ത് ഗീതുവിന് കൊടുക്കാൻ പൊടി കലർത്തി. ഇത് കുടിച്ചു കഴിയുമ്പോഴത്തേക്ക് അവളുടെ ആ ഭാഗ്യസന്തതി അങ്ങ് ഇല്ലാണ്ടാകും എന്നൊക്കെ മനസ്സ് വിചാരിച്ചുകൊണ്ട് കലക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. കലക്കി കലക്കി കലക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് തൊട്ടപ്പുറത്ത് വാതിലിൻ്റെ ജനലിൻ്റെയൊക്കെ അപ്പുറം നിന്നും ഭദ്രൻ്റെ പ്രേതത്തെ പോലെ രാധിക ഇങ്ങനെ കാണുന്നത്. എൻ്റെ കർമ്മം പോലും ചെയ്യാൻ എൻ്റെ ദേഹത്തെ തരാതെ നിങ്ങൾ എവിടെ ഒളിപ്പിച്ചു എന്നൊക്കെ ചോദിച്ചുകൊണ്ട്, രാധികാമ്മേ നിങ്ങൾ എന്തിനെന്നോട് ഈ ദ്രോഹം ചെയ്തു? എനിക്ക് കർമ്മം പോലും ചെയ്തിട്ടില്ല, എൻ്റെ ആത്മാവ് അലഞ്ഞു നടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭദ്രൻ ഇതൊക്കെ കണ്ട് ശരിക്കും ഞെട്ടിത്തെറിച്ച് കണ്ണും തള്ളി അവിടെ ബോധം കെട്ട് വീണു രാധികാമ്മ. ഭദ്രൻ തന്നോട് ചോദ്യങ്ങളുമായിട്ട് വന്ന് നിൽക്കുന്ന പോലെയൊക്കെയാണ് തോന്നിയത്. എന്തായാലും രാധികാമ്മ ബോധം കെട്ട് കിടക്കുന്നത് ആരും അറിഞ്ഞില്ല കേട്ടോ അവിടെ. എന്തായാലും നമ്മുടെ കാഞ്ചനെ ബലൂൺ വീർപ്പിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ അത് പൊട്ടോ പൊട്ടോ എന്ന് പറഞ്ഞ് പൊട്ടുകയാണ്. കടവുലേ, കണ്ണാക്കിൽ പോകാതിരുന്ന പെരിയ ഭാഗ്യം. ഇത് അടുത്തിരുന്ന വരുൺ പറഞ്ഞു ഞങ്ങളുടെ കഷ്ടകാലം. പ്രിയ ഇതൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ ഗീതു ഗോവിന്ദനെ കൂട്ടിക്കൊണ്ട് വരിക. അതെ, അങ്ങോട്ടൊന്ന് നടക്ക് കണ്ണേട്ടാ, അമ്മയ്ക്ക് പറയാനുള്ളത് കേട്ടാ എന്താ സംഭവിക്കാന്ന് എനിക്കൊന്ന് അറിയണമല്ലോ. എന്തിനാ ഗീതു ഇത്ര വാശി? നീ കേട്ടാലും ഞാൻ കേട്ടാലും ഒരുപോലെയല്ലേ? ആ പയ്യപ്പനായർ വിജയലക്ഷ്മിയോട് പറയാ, കണ്ടല്ലേ കൂട്ടിക്കൊണ്ട് വരുന്നത്. അതെ, കണ്ണേട്ടൻ തന്നെ കേൾക്കണമെന്നാണ് നമ്മുടെ കുഞ്ഞിൻ്റെ ആഗ്രഹം. ഞാൻ പറഞ്ഞില്ലേ ഗോവിന്ദൻ കുഞ്ഞിനെ എങ്ങനെ വീഴ്ത്തണമെന്ന് ഗീതു മോൾക്ക് നന്നായിട്ട് അറിയാം, കൃത്യമായിട്ടറിയാം. എന്തായാലും ഗോവിന്ദനെ കൂട്ടിക്കൊണ്ട് വന്നു ഗീതു.
എന്തായാലും വിജയലക്ഷ്മിക്ക് മുന്നിൽ കൊണ്ടുപോയി ഗോവിന്ദനെ നിർത്തിയിട്ട് പറഞ്ഞു, അമ്മക്കിനി എന്ത് വേണേലും പറയാനുള്ളതൊക്കെ പറഞ്ഞു. എന്താ അമ്മ മുഖത്തൊരു ടെൻഷൻ? വിജയലക്ഷ്മി പറയാൻ മടിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ ഗോവിന്ദൻ എന്തോ ഒരു പന്തികേട് പോലെ, രഞ്ജുവിന് എന്തെങ്കിലും അസുഖം, മൂക്കിന്ന് ബ്ലീഡിങ് വല്ല വന്നോ, എന്താ അസുഖം കൂടുതലാണെന്ന് വല്ല സൂചനയും? അത് അവളിടയ്ക്ക് അപ്പോഴേക്കും അതേ അപ്പുറത്തുനിന്ന് അവിടെ ഛർദ്ദിക്കുന്ന സൗണ്ട് കേട്ടു. അവിടെ രഞ്ജു ഛർദ്ദിക്കുകയാണ്, രേഖ തടവി കൊടുത്തോണ്ടിങ്ങനെ ഇരിക്കുക. അത് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഗോവിന്ദനും ഗീതുവിനൊക്കെ ഒരു ഞെട്ടല്. ഇത് തന്നെയാണ് ഞാൻ പറയാൻ വന്നത്, രാവിലെ മുതൽ ഇതാ അവളുടെ അവസ്ഥ, എന്ത് ചെയ്താലും ഛർദിയും ഓക്കാനവും, എന്തായാലും ഇത് എനിക്ക് സംശയമുണ്ട് എന്നൊക്കെ പറയുക. അവളോട് നേരിട്ട് അങ്ങോട്ട് ചോദിക്കാനുള്ള ധൈര്യം എനിക്കില്ല എന്ന് വിജയലക്ഷ്മി ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ഗീതു മനസ്സിലിങ്ങനെ ഓർക്കുകയാണ്, ഇതത് തന്നെയാണ്. രഞ്ജു ആണെ ഛർദ്ദിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു, ആരും ടെൻഷൻ എടുക്കണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇത് അസുഖമൊന്നുമല്ല, എനിക്ക് വിശേഷമുണ്ട്. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഗീതു നിന്നോടുള്ള മത്സരത്തിലാണ് ഞാനെന്ന്. അപ്പോഴേക്കും അല്ല, നിങ്ങൾ ഫാമിലി പ്ലാനിങ്ങിലുള്ള ഗുളിക, ഹാ അതൊക്കെ ഞാൻ ധ്യാനെ പറ്റിച്ചു, പിന്നെ അമ്മയാകാനുള്ള ത്രില്ലിലേ ആ ഗുളികയൊക്കെ ഞാൻ കളഞ്ഞു. നമ്മുടെ കാഞ്ചനയാണെ കടവുളേ ഇവിടെ എന്നെ നടക്കുന്നത്, ഗർഭിണികളെല്ലാം ഓട്ടോ വിളിച്ച് വരികയാണോ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ കാഞ്ചനയുടെ സ്വപ്നത്തിൽ ഇപ്പം തന്നെ ഓൾറെഡി 2 ഗർഭിണികളുണ്ട്. അതോടൊപ്പം തന്നെ ദാ ഒരു ഗർഭിണിയും കൂടി വന്നു ചേർന്ന് നിൽക്കുകയാണ് നമ്മുടെ രഞ്ജു കൂടിയിട്ട്. രഞ്ജുവും രേഖയും അതുപോലെ തന്നെ ഗീതുവും പിന്നെ ഗോവിന്ദും കുഞ്ഞും. എന്തായാലും കൂനുമേ കുരു പോലെ ഗോവിന്ദന് 3 ഗർഭിണികൾ, ഗോവിന്ദും 3 ഗർഭിണികളും. ഇടി വിട്ടവനെ പാമ്പ് കടിച്ച് അവൻ്റെ തലയിൽ തന്നെ തേങ്ങ വീണ അവസ്ഥയായി ഗോവിന്ദമാമൻ്റെ അവസ്ഥ എന്നും പറഞ്ഞ് കാഞ്ചന ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതൊക്കെ മനസ്സിലാണ് കാഞ്ചന പറയുന്നത്. എന്തായാലും രഞ്ജു ഭയങ്കര സന്തോഷത്തിലാണ്. ഓ, ഈ മാസം പിടിച്ചവൾക്കും കുഞ്ഞോ, ഓ എല്ലാത്തിനെയും പ്രസവം മാത്രം സഹിച്ചാൽ പോരല്ലോ, ഇതെല്ലാം പെറ്റിടുന്നതിൻ്റെ അവകാശികൾ ആരാ? ഈ ഗോവിന്ദ ഈ പെറ്റിടുന്നതിൻ്റെയൊക്കെ ഈ ഷെയറിൻ്റെയൊക്കെ അവകാശികൾ ഈ അല്ലേ, ഈ ഇതല്ലേ കുഞ്ഞുങ്ങളൊക്കെ, അതായത് ഗോവിന്ദൻ്റെ സ്വത്തിൻ്റെ അവകാശികളാണല്ലോ. എല്ലാ സ്വത്തും അടിച്ചു മാറ്റിക്കൊണ്ട് പോകാൻ കുറേ എണ്ണങ്ങൾ വരുന്നുണ്ട്. എൻ്റെ പൊന്നോ, ഈ ഇത്ര ക്രൂഷ്യൽ സിറ്റുവേഷനിൽ അമ്മ ഇതെവിടെ പോയി കിടക്കുക എന്നും പറഞ്ഞ് വരും. അല്ല, ഞാൻ എൻ്റെ വിശേഷം പറഞ്ഞിട്ട് നിങ്ങൾക്കാർക്കും എന്താ ഒരു സന്തോഷമില്ലാത്ത എന്ന് രഞ്ജു ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും അത് തന്നെ ആലോചിക്കുന്നത്. അല്ല, ഞാൻ ഒഴിച്ച് നേരത്തെ എല്ലാവരും ഹാപ്പിയായിരുന്നു, ഇപ്പം എന്താ ഇത് ആർക്കും സന്തോഷമില്ലാത്തത്? അതെ, സന്തോഷമുണ്ട്, പെട്ടെന്ന് കേട്ടപ്പോൾ ആ എക്സൈറ്റ്മെൻറ്റിൽ ഞങ്ങൾ. അപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, അത് ശരിയാ, ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നൊക്കെ വാക്കുകൾ കൊണ്ട് പറയുന്നതല്ലാതെ മുഖത്ത് കാണുന്നില്ല കേട്ടോ. കൺഗ്രാറ്റ്സ് ഒക്കെ പറയാണ് ഗീതു. അതിനുശേഷം ധ്യാനം അറിയിച്ചോ എന്ന് ഗോവിന്ദ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഇല്ല, ഞാൻ കൺഫേം ചെയ്യുന്ന രാവിലെയാണ്, പിന്നെ ഇവിടെ വെച്ചാണ് എല്ലാവരോടും പറയുന്നത്. അപ്പം ധ്യാനെ എന്നാൽ അറിയിക്കുക. എന്നാൽ ഇപ്പം തന്നെ നമുക്ക് വീഡിയോ കോൾ ചെയ്ത് ധ്യാനെ അറിയിക്കാം. അപ്പോൾ വേണ്ട, നീ പേഴ്സണലായിട്ട് സംസാരിക്കുക, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സംസാരിച്ചോളാം. അത് പറ്റില്ല, എനിക്ക് എല്ലാ ഗർഭിണികളെയും ധ്യാനെ കാണിച്ചു കൊടുക്കണം, ഇവിടുത്തെ സന്തോഷം കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ് ഇവരുടെ മുന്നിൽ വെച്ച് തന്നെ ധ്യാന് വീഡിയോ കോൾ ചെയ്യാം. ദേ ഞാൻ നിന്നോടൊരു ഹാപ്പി ന്യൂസ് പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. ധ്യാൻ്റെ എക്സ്പ്രഷൻ എങ്ങനെയാവും, രഞ്ജു എങ്ങനെ പ്രതികരിക്കും എന്നൊക്കെ അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ് എല്ലാവരും. എനി ഗേൾസ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ധ്യാൻ ഓർക്കുവാണ് കേട്ടോ എന്തായിരിക്കാം എന്ന്. രഞ്ജു സസ്പെൻസ് മതിയാക്കി കാര്യം പറ, ഞാൻ തോൽവി സമ്മതിച്ചു എന്ന് ധ്യാൻ പറഞ്ഞപ്പോൾ, ആ അതെ, ഞാൻ നിന്നെയും നിന്റെ ഫാമിലി പ്ലാനിങ്ങിനെയും തോൽപ്പിച്ചു, നമ്മൾ രണ്ടുപേരും അച്ഛനും അമ്മയാവും പോവാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തോടു കൂടി രഞ്ജു പറഞ്ഞു കേട്ടോ. ധ്യാൻ്റെയും മുഖത്ത് സന്തോഷമൊന്നുമില്ല. വരുണിനും കാഞ്ചനയ്ക്കും ഒന്നും മനസ്സിലായില്ല കേട്ടോ. കാഞ്ചന അകത്തേക്ക് കയറി പോയപ്പോൾ ദാ കിടക്കണു രാധികാമ്മ. ഹേ, രാധികാമ്മയും വീണോ, 4 ഗർഭിണികളോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കാഞ്ചന അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും കാഞ്ചന പതുക്കെ പോയി വിളിച്ചുണർത്തി ഈ സാധനത്തിനെ. പക്ഷേ നമ്മുടെ രാധിക കണ്ണു തുറന്നപ്പോൾ കാഞ്ചന അരികിലിരിക്കുവാണല്ലോ. പക്ഷേ ഈ രാധികയ്ക്ക് തോന്നുന്നത് ഈ ഇവളാണെന്നാണ്. അതെ സോറി, ഭദ്രനാണ്, കാഞ്ചനയല്ല. ഭദ്രൻ്റെ പ്രേതം മുന്നിൽ വന്ന് മുന്നിൽ ഇരിക്കുന്നതും തന്നോട് സംസാരിക്കുന്നതുമാണ്. എന്താ പറ്റി മാമി എന്നൊക്കെ ചോദിക്കുന്നതൊക്കെ ആയിട്ടാണ് തോന്നുന്നത്. അപ്പോഴേക്കും കാറാൻ തുടങ്ങി, വരുൺ വരുൺ, ദേ ഈ പ്രേതം എന്നെ കൊല്ലും, വരുണേ മോനെ വാടാന്നും പറഞ്ഞ് ഈ കാഞ്ചനയെ തള്ളി അങ്ങോട്ട് മാറ്റിയിട്ടോ. ഓ ഇത് ഗർഭമല്ല, ഇത് മെൻ്റൽ, മാമി മെൻ്റലായി പോച്ച് എന്നും പറഞ്ഞ് വരുൺ വരുൺ എന്നും പറഞ്ഞ് രാധിക കിടന്ന് അലറാണ്. അപ്പോഴേക്കും വരുൺ ഓടി വന്നു. വരുൺ വന്നപ്പോൾ ഭദ്രൻ വരുന്നതായിട്ടാണ് ഈ രാധികയ്ക്ക് തോന്നുന്നത്. എന്ത് പറ്റി അമ്മേന്ന് ചോദിച്ചപ്പോൾ, അമ്മയോ, ആരുടെ അമ്മയുടെ പ്രേതത്തിൻ്റെ അമ്മ എങ്ങനെയാടാ ഞാനാവുന്നത്? എൻ്റെ കൺമുന്നിൽ നിന്ന് പോടാ, ആഹാ എൻ്റെ അടുത്തേക്ക് വരരുത്, പോ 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 പോ. ദേ യോ മാമിയുടെ മുഖത്ത് നാഗവല്ലി കയറിയേ, നാഗവല്ലി. അത് നകുലൻ ഗംഗയെ വിളിച്ച മാതിരി ഒന്ന് വിളിക്ക്, അവസാനം ഗംഗ എന്ന് വിളിക്കുന്നത് പോലെ അമ്മ എന്നൊരു വിളി കേട്ടോ. പെട്ടെന്ന് നാഗവല്ലിക്ക് ബോധം വന്നതുപോലെ രാധികയ്ക്കും ബോധം വന്നു. മോനെ വരണേ, എടാ ഞാൻ കണ്ടറാ, പിന്നെ കണ്ടറാ, അയാളെ കണ്ടറാ, അവിടെ കണ്ടറാ, ഇവിടെ കണ്ടറാ, ഇവിടെ മറ്റിടത്ത് കണ്ടറാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക നിന്ന് വെപ്രാളം പിടിക്കുവാണേ. അമ്മ, അമ്മയ്ക്ക് തോന്നിയത് എവിടെയെങ്കിലും ആരുമില്ല, ഇല്ല, ഈ വീട് മൊത്തം ഭദ്രൻ നിറഞ്ഞു നിൽക്കുക എന്നൊക്കെ രാധിക പറഞ്ഞു കേട്ടപ്പോഴേക്കും കാഞ്ചനായിരിക്കും നിൽക്കുവാണല്ലോ. അമ്മ അമ്മ മിണ്ടാതിരുന്നേ, ചുമ്മാ വെറുതെ പരിസരം മറന്ന് സംസാരിക്കല്ലേ. കാഞ്ചനെ നീ ഇപ്പോൾ അമ്മയ്ക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കുക. അപ്പോഴാണ് അവിടെ ജ്യൂസ് കലക്കി വെച്ചിരിക്കുകയായിരുന്നല്ലോ. അതായത് ഗർഭം കലക്കി ജ്യൂസാണ് എന്നറിയാതെ കാഞ്ചന എടുത്തു കൊടുത്തു. വെപ്രാളത്തിൽ രാധിക കുടിക്കുകയും ചെയ്തു. ആ എന്തായാലും ദാഹം കൂടി പൈറ്റയായതാണെന്നോ തോന്നണേ എന്ന് കാഞ്ചന ഇവളുടെ കുടിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രാധിക വരുണിനോട് പറഞ്ഞു, മോനെ എനിക്കൊന്ന് കിടക്കണം. അങ്ങനെ കിടക്കാൻ കൊണ്ടുപോയി. അല്ല, ഹിമാലയത്തിലിരിക്കണ അന്ധപത്തിനെ എപ്പടി ഇങ്ക വരും? ആ പെരിയ മെൻ്റൽ, ഇതിന് ട്രീറ്റ്മെൻറ്റ് കിടയാത്. എന്തായാലും വിജയലക്ഷ്മി ആകെ സങ്കടപ്പെട്ട് മാറി നിന്നിങ്ങനെ കരയാണ്. വിജയലക്ഷ്മി മാത്രമല്ല, ഗോവിന്ദും കരച്ചിലാണ്, ഗീതു ഒക്കെ ആകെ സങ്കടത്തിലാണ്.
ഒരു പ്രഗ്നൻസി താങ്ങാനുള്ള കഴിവില്ല എന്ന് അവൾക്ക് വേണ്ടി ഞാൻ കണ്ട ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി, അതിനെ അതിജീവിച്ചൊരു കുഞ്ഞിനെ കിട്ടിയാൽ രോഗം അടുത്ത തലമുറയിലേക്കും പകരും, ഒരു മഹാദുരന്തരത്തിലേക്കാണ് അവൾ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അപ്പോൾ ഇതിങ്ങനെയൊക്കെ ആയത് ഞാൻ കാരണമല്ലേ, ഞാനല്ലേ ധ്യാനെ വിളിച്ചുകൊണ്ട് വന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ഗീത കുറ്റമൊക്കെ ഏറ്റെടുക്കുകയാണ്. ഞാനും രഞ്ജുവും ധ്യാനും രഞ്ജുവും ഞാൻ പറയുന്ന അനുസരിക്കുമെന്ന് കരുതിയ ഞാനല്ലേ വിഡ്ഢി, വെറും വിഡ്ഢി. ഈ കുറ്റബോധം എനിക്ക് ഈ ജന്മത്ത് മാറില്ല എന്നൊക്കെ പറഞ്ഞ് ഗീതു ആകെ സങ്കടപ്പെട്ട് കരയാണ്. അപ്പോഴേക്കും വിജയലക്ഷ്മിയും ഗോവിന്ദും ഒക്കെ സമാധാനിപ്പിക്കുകയാണ്. മാത്രമല്ല നമ്മുടെ ഗീതു ഇങ്ങനെ ചോദിക്കുക, രഞ്ജുവിൻ്റെ ജീവിതത്തിൽ ഈ വിധമാക്കിയ കണ്ണേട്ടനെ എനിക്ക് എന്ത് ശിക്ഷ തരിക, അമ്മ എനിക്ക് എന്ത് ശിക്ഷ തരിക, നിങ്ങൾ എന്താ എന്നെ ഒന്ന് ശപിക്കാത്തത്, നിങ്ങൾ പഴയതുപോലെ തന്നെ എന്നോട് പെരുമാറുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഗോവിന്ദ് ഗീതുവിനെ ചേർത്ത് ഇങ്ങനെ പിടിക്കുക. ഈ അവസ്ഥയിൽ നമ്മൾ തമ്മിൽ വഴക്കിടുകയല്ല വേണ്ടത്, നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്. ഇനി വന്നതിൻ്റെ ബാക്കി ആലോചിക്കാം, അതേ നമുക്ക് ചെയ്യാനുള്ളൂ. ആ കണ്ണേട്ടൻ പറഞ്ഞതാ ശരി, രഞ്ജുവിൻ്റെ കാര്യത്തിൽ ദൈവം ഒരു പദ്ധതി കാണിച്ചു തരുമെന്ന് പ്രതീക്ഷിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. എന്തായാലും ഉടനെ തന്നെ ഒരു എക്സ്പേർട്ടിനെ കണ്ടുപിടിക്കണം. ഈ ലോകത്തിൻ്റെ ഏത് കോണിൽ വേണമെങ്കിലും നമുക്ക് അവളെ കൊണ്ടുപോയി ചികിത്സിക്കാം. അപ്പം ട്രീറ്റ്മെൻറ്റിന് എൻ്റെ സ്വത്ത് മുഴുവൻ വേണ്ടി വന്നാലും എനിക്കതിന് സന്തോഷമുള്ളൂ എന്ന് ഗോവിന്ദ് ഇങ്ങനെ പറയാം കേട്ടോ. എന്തായാലും ഗീതു ഒരു കാര്യം ചെയ്യാം. ഗീതു, നീ മുമ്പ് കണ്ടെത്തിയൊരു ഡോക്ടറില്ലേ, ആ ഡോക്ടറെ കാണാൻ ഞാനും അമ്മയും പെട്ടെന്ന് അങ്ങോട്ട് നിർത്തിയിട്ടോ, രണ്ടുപേരും ആ ഒരു സംസാരം അങ്ങോട്ട് നിർത്തിയിട്ട് ഞാനും വിജയലക്ഷ്മിയും എന്ന രീതിയിൽ ഞങ്ങൾ പോയില്ലേ എന്ന രീതിയിൽ ഇവനിങ്ങനെ സംസാരിക്കുക. അദ്ദേഹത്തെ ഒന്ന് കാണാൻ പറ്റുമോ, അദ്ദേഹം സ്ഥലത്തുണ്ടാവുമോ, അന്ന് കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ ഡോക്ടർ വളരെ കുറച്ച് ദിവസമേ കേരളത്തിലുണ്ടാവുള്ളൂ, ഇപ്പം എവിടെയാണെന്ന് ഞാനൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ. എന്തായാലും ബോൺമാരോ ട്രാൻസ്പ്ലാന്റ് ഫലപ്രദമാകുമെന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. നീ എന്തറിഞ്ഞിട്ടാ ഗീതു പറയുന്നത്? അത് സക്സസ് റേറ്റ് വളരെ കുറവാണ്, റിസ്ക്കാണ്. അതൊക്കെ ഡോക്ടർമാരല്ലേ പറയുന്നത്. എന്തായാലും നമുക്ക് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാം. അദ്ദേഹം ഈ ലോകത്തിൻ്റെ എവിടെയാണെങ്കിലും നമുക്ക് പോയി കാണണം ഗീതു. എൻ്റെ കൂടപ്പറപ്പിന് വേണ്ടി എൻ്റെ ബോൺമാരെ ഉപയോഗിക്കാം എന്ന് ഗോവിന്ദ് ഇങ്ങനെ പറയാ കേട്ടോ. പക്ഷേ അത് കേട്ട് വിജയലക്ഷ്മിയാണ് ഞെട്ടിപ്പോകുന്നത്. അതായത് അതായത് രഞ്ജുവായിട്ട് വിജയലക്ഷ്മിക്കോ അല്ലെങ്കിൽ ഗോവിന്ദിനോ ഒന്നും രക്തബന്ധമില്ല. അപ്പം പിന്നെ എങ്ങനെ അത് ഉപയോഗിക്കാൻ പറ്റും? അതെങ്ങനെ ഇനി വിജയലക്ഷ്മി ഇവരോട് പറയും? അപ്പം രഞ്ജു അങ്ങോട്ടേക്ക് വന്നു. എന്താണ് ഞാനറിയാത്തൊരു ഗൂഢാലോചന? ഗൂഢാലോചനയോ? ഇവിടെ ഗൂഢാലോചനയൊന്നുമല്ല, ഗുഡ് ആലോചനയാണ്. നമ്മൾ 3 ഗർഭിണികളെയും ഏത് ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കും എന്ന ആലോചനയാണ്. 3 പേരെയും ഒരു സ്ഥലത്ത് കാണിക്കുന്നത് തന്നെ നല്ലത്. നമുക്ക് ഒരുമിച്ച് ലേബർ റൂമിൽ കയറി കോമഡിയൊക്കെ അടിച്ച് ഡെലിവറിയും കഴിഞ്ഞ് കുഞ്ഞിനെയും കൊണ്ടിങ്ങ് പോരാ. ഇതൊക്കെ കേട്ട് വിജയലക്ഷ്മിക്ക് കരയണോ ചിരിക്കണോ എന്നറിയാത്ത അവസ്ഥ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. സിയോക്കി, thank you.